നല്ല ഏമണ്ട കേരച്ചൂരുടെ തലയല്ലേ? എങ്കിലിന്ന് തലക്കറിയാകാന്ന് കരുതി അനീഷണ്ണൻ കൊണ്ടുവന്ന ഈ ഒരു തല ദേ ഞങ്ങളിങ്ങ് വാങ്ങി. സാധാരണ രീതിയിൽ ഷാപ്പിൽ പോയാണ് തലക്കറി നമ്മളെല്ലാവരും കഴിക്കാറുള്ളത്. ഇത്രയും തല നമുക്ക് വീട്ടിലൊന്നുണ്ടാക്കി നോക്കിയാലോ? വാങ്ങിയ തല ദേ എടുത്ത് കറി വെക്കാൻ പോവുകയാണ്. അതിന് മുന്നേ ഇതൊന്ന് നല്ല നീറ്റായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കണം. ആ ഒരു തല അങ്ങനെ തന്നെ വെച്ചങ്ങ് കറി വെക്കാമെന്ന് ഞാൻ കരുതി കേട്ടോ. കണ്ടോ, ഓ അണ്ണൊക്കെ കണ്ടോ സാധനം കണ്ടോ? എൻ്റെ ഒരു 2-3 കൈ വലിപ്പത്തിൽ വരുന്ന വലിപ്പം തന്നെ ഉണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ട് ഇതിനകത്തുള്ള ആ ബ്ലഡിൻ്റെ അംശവും എല്ലാ സാധനവും കളഞ്ഞ് ഈ ചികളപ്പൂവിനകത്തൊക്കെയാണ് കൂടുതലായിട്ടും ബ്ലഡ് ഇരിക്കുന്നത്. അതുകൊണ്ട് അതൊക്കെ നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകണം. അത്യാവശ്യം നല്ല രീതിയിൽ കഴുകി, എന്നാലും ഇതിനകത്തോട്ടൊക്കെ എടുക്കണം. എന്താണ്ട് ഈ ഒരു തൊലിയൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഈ കറുത്ത ഭാഗങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ നല്ലപോലെ നല്ല വൃത്തിയാക്കി എടുത്താൽ നല്ല തലക്കറി അടിക്കാൻ കേട്ടോ. എന്താണ് ഇവിടെയൊക്കെ ഒന്ന് നമ്മൾ ഉണ്ടോ മീനവിടെ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദാണ്ടെ നല്ല മൺകലത്തിതേ കപ്പ വേവിച്ച് വെച്ചേക്കുവാണ് കേട്ടോ. ഇനി ഇതൊന്ന് ഉടച്ചെടുത്താൽ നല്ലപോലെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അതായത് നല്ല കപ്പയായതുകൊണ്ട് തന്നെ ഓ ഭാഗ്യം കേട്ടോ. കണ്ടോ കണ്ടോ, കുഴഞ്ഞ് നല്ല പരുവായിട്ടിരിക്കുക, കുഴമ്പ് രൂപത്തിലായി അല്ലേ? നല്ല വൃത്തിയായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. വലിയ തലയായതുകൊണ്ട് തന്നെ നമ്മളിതേ ഈ ഒരു പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. ഉരുളി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കണ്ടോ, ഇത്രയും വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഈ ചൂടായ എണ്ണയിലേക്ക് ഉലുവ ഇടാം. ഇതൊന്ന് മിക്സ് ചെയ്യുക ചെറുതായിട്ട്. എന്താണ്ട് ഇനി നമ്മൾ അടുത്തത് ഈ ഒരു കടുക് അങ്ങോട്ട് ഇടുക. നമ്മുടെ കൊച്ചുള്ളി അരിഞ്ഞു വെച്ചത് നമുക്ക് അങ്ങോട്ട് ഇടാം. കറിവേപ്പിലയും ഇടാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അടുത്ത നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഈ പച്ചമുളകും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് നേരം നമുക്ക് ഇതൊന്ന് നല്ലോണം എടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കൊന്ന് അത്യാവശ്യം നല്ല രീതി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇനി കൊടംപുളി ഒന്ന് ഇട്ട് കൊടുക്കാം. കൊടംപുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഓണാട്ടുകരക്കാർക്ക്, അതായത് ഞങ്ങൾ ആലപ്പുഴക്കാർക്ക് കൊടംപുളി ഇല്ലാത്തൊരു കറിയില്ല. ഈ എണ്ണയ്ക്കകത്ത് നമ്മളിട്ട് ഈ വഴറ്റുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുളി എണ്ണയ്ക്കകത്തോട്ട് കൊണ്ട് കിടന്നു കഴിയുമ്പോഴത്തേക്കും പുളി അങ്ങോട്ട് ഇറങ്ങും. അതാണ് നമ്മുടെ തലക്കറിയുടെ പുളി. നമ്മുടെ പൊടികൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. എന്താണ്ട് മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, ഉലുവ വറുത്ത് പൊടിച്ചതുണ്ട് കേട്ടോ. അതൊരു ലേശം ഒരു 1/4 ടീസ്പൂൺ. പിന്നെ മുളക് പൊടിയുണ്ട്. ആദ്യം നമുക്ക് ഇതിനകത്തേക്ക് ഈ ഒരു മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഈ ഒരു ഉലുവ വറുത്ത് പൊടിച്ചതും ഇത് ഇത്രയും കൂടെ അതിൻ്റെ നമ്മുടെ തലയുടെ ആവശ്യത്തിന് വരുന്ന രീതി നമ്മൾ ഓരോ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് അങ്ങ് ചേർക്കുക. ഇപ്പം ഞങ്ങൾ വാങ്ങിയിരിക്കുന്ന ഒരു 3-3.5 കിലോ വരുന്ന തലയാണ്. അതുകൊണ്ട് തന്നെ ഇത്ര അതിന് വേണ്ടി വരും. ഇനി നമ്മൾ ഇതെല്ലാം കൂടെ ഒന്ന് നല്ല രീതി വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ ദേ ഈ ഒരു മുളക് പൊടി ഇടുകയാണ്. മുളക് പൊടി ഇടുക. ആ മുളക് പൊടിയുടെ പച്ച മണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം നമ്മുടെ കൂട്ടുകളെല്ലാം കൂടെ കിടന്ന് ഒരു മൂത്ത മണം നമ്മുടെ മൂക്കിന് തന്നെ കിട്ടും. അന്നേരം നമ്മൾ എന്താ ചെയ്യണമെന്നറിയോ? ഇവിടെ നമ്മൾ ഈ തലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളമാണ് ഇവിടെ വെച്ചേക്കുന്നത്. അതിനകത്തൊന്ന് ലേശം ലേശം വീതമെടുത്ത് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ ആവശ്യത്തിന് മാത്രം ചേർത്ത് ചേർത്ത് ഈ ഒരു അരപ്പ് നമുക്ക് ചാലിച്ചെടുക്കാം. അത്യാവശ്യം നമ്മൾ ചാലിച്ചെടുത്ത് കഴിഞ്ഞിട്ട് വേണ്ട ബാക്കിയിരിക്കുന്ന വെള്ളവും നമുക്ക് അല്പം അല്പം വീതം ഒഴിച്ചു കൊടുക്കാം. ഉരുളിയിൽ കാൽഭാഗം മുങ്ങുന്ന തരത്തിൽ നമ്മളിത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരണം. അല്പം കുരുമുളക് പൊടി ഇടുക. അതിനോടൊപ്പം തന്നെ ഉപ്പ് അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. ഉപ്പെല്ലാം ഇട്ട് അല്പനേരം തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് വെച്ച് ദേ തിളച്ച് നമ്മുടെ ഗ്രേവി സെറ്റായിട്ടുണ്ട്. തല നമുക്കങ്ങോട്ട് ഇടാം. ഇവന്മാരെ രണ്ടിനെ അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വെക്കുക. ഇത് ഈ മസാലയൊക്കെ അങ്ങോട്ട് നല്ലോണം മിക്സ് ആകുന്ന തരത്തിൽ നമ്മൾ തിരിച്ചിട്ടിട്ട് ഈ ഒരു അരപ്പൊക്കെ പിടിക്കാനായിട്ട് നമുക്കിതിലോട്ട് ലേശം ലേശം ഒഴിച്ചിങ്ങനെ കൊടുക്കാം. ഇവന് ഇത് കിടന്നൊന്ന് വെന്ത് വരണം. കുറച്ച് നേരമായി എന്തായെന്നൊന്ന് നോക്കാം. അതാ ആ കണ്ണൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വേവുണ്ട്. ഒരു 10 മിനിറ്റ് കൂടെ വെക്കണം. നമുക്ക് അതിന് മുന്നേ ഈ കറിവേപ്പില ദേ കറിവേപ്പിലൊക്കെ ഒന്ന് നോക്കിടാം. അതെ, ഇനി അതൊന്ന് ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കപ്പയും ഈ ഒരു തലക്കറിയും കൂടെ നമുക്ക് കഴിക്കാവുന്നതാണ്. ആ നമ്മുടെ തലക്കറി മൊത്തത്തിൽ റെഡിയായിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആടാ സൂപ്പർ സാധനം. കപ്പ ദേ വാഴയിലേക്കകത്ത് നല്ല തൂസനിലയ്ക്കകത്ത് ഞങ്ങളിതേ വിളമ്പി വെച്ചിട്ടുണ്ട്. ത്രിലോകാണ് എൻ്റെ കൂടെ ഉള്ളത്, മോനാണ്. അതിൻ്റെ കൂട്ടത്തിൽ ദേ തല നമുക്ക് ഇങ്ങോട്ടെടുത്ത് സെർവ് ചെയ്യാം. ദാ ഇതിങ്ങോട്ട് വെക്കുക. തിലോമി എങ്ങനെയുണ്ട് സാധനം? എന്നാൽ നമുക്കിതേ കറി ഇങ്ങനെ കറിയും കൂടി ഇതിനകത്തോട്ട് ഇങ്ങനെ ഒന്ന് ചാലിക്കുക.
ഓ തിലോമി, ആയി വെള്ളം ഓർന്നുണ്ടോ തിലോമി? അപ്പോൾ ത്രിലോകും ഞാനും കൂടാണ് നമ്മുടെ തലക്കറി കഴിച്ചു നോക്കാൻ പോകുന്നത്. തിലോമിയുടെ ഏറ്റവും ഫേവറേറ്റ് സാധനം എന്തോ തിലോമി? തലയ്ക്കകത്ത് കണ്ണ് വേണ്ടായോ?
കണ്ണ്.
കണ്ണേ ആണ്ടെ ചൂടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ കൈ വെക്കണ്ട.
വേണം.
കപ്പ ഇഷ്ടമല്ലേ ബാബയ്ക്ക്? വേണ്ടായോ? കൊടുക്കാം. ചൂടുണ്ടോ?
കൊള്ളാം.
വായിലോട്ട് വെച്ചപ്പോഴേ കൊള്ളാവോ? അപ്പം നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതാ നല്ല നാടൻ കപ്പയാണ്, ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള നല്ല നാടൻ കപ്പയാണ്. ആ കപ്പ അത് നല്ലതാണ്, നല്ല ഉടഞ്ഞ കപ്പ, ഒരു കട്ടിയുള്ളൊരു തരി പോലും ഇതിനകത്തില്ല. അത്രയ്ക്ക് നല്ല ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞിരിക്കുക. ഈ ഒരു കപ്പ ഒന്ന് ഈ ഗ്രേവിക്കകത്തോട്ട് നല്ലോണം മുക്കി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ദാണ്ട് ആദ്യം നമുക്ക് കപ്പയുടെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഉഗ്രം കപ്പ. കപ്പ എങ്ങനെയുണ്ടമ്മേ? സൂപ്പർ കപ്പ. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം തല. ഇല്ലമ്മീ അറ്റാക്ക് കഴിക്കെടുത്ത്. എന്നിട്ട് വേസ്റ്റ് വരുന്ന മുള്ളെല്ലാം നമുക്ക് അങ്ങോട്ട് നോക്കാം. ഒരു രക്ഷയില്ല കേട്ടോ. ആ 300 രൂപ 400 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 3-4 കിലോ വരുന്ന വലിയ തല കിട്ടും. ആ ഒരു തല മേടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കിതേപോലെ ഉണ്ടാക്കി കഴിക്കാം. ഇനിയാണ് മക്കളെ താണ്ടെ പൂരം കൊടിപൂരം പൂരം കൊടിയേറാൻ പോകുന്നത്. ആണ്ട് ഈ ഒരു പിഴുപുളിയും കറിവേപ്പിലൊക്കെ അങ്ങോട്ട് മാറ്റി ഈ ഒരു കപ്പ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ആ ഇതിനകത്തേക്ക് ഈ ഒരു തലയുടെ ഓരോ പാർട്സിനകത്തുനിന്നും ഇളക്കി വരുന്ന മാംസവും ഇതെല്ലാം കൂടെ താണ്ട് ഇതിനകത്തോട്ടൊന്ന് വെക്കുക. താണ്ട് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. ആ എൻ്റെ പൊന്നമ്മച്ചേ, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, സാധനം ഉഗ്രൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കൂ. നല്ല കുടംപുളി ഇട്ട് വെച്ച് നല്ല ഉഗ്രൻ തലക്കറി. ഇനി നാളെ ആകുമ്പോഴാണ് ഇതെല്ലാം കൂടെ സെറ്റായിട്ട് ഒരു അടിപൊളി ടേസ്റ്റിലേക്ക് എത്താൻ പോകുന്നത്. എന്തായാലും സംഭവം ഉഗ്രനായിട്ടുണ്ട് അല്ലേ ദിലമീ?
ആ ആ.
എന്നിട്ട് എല്ലാവരും ഒന്ന് അടിച്ചു പൊളിച്ച് കഴിച്ച് നോക്ക്.
അടിപൊളി. കഴിച്ചു നോക്ക്.
ഓക്കെ, അത്രേ ഉള്ളൂ. ബൈ.